കയർ തൊഴിലാളികൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല കയർപിരിക്കൽ സമരം ആരംഭിച്ചു. സമരം പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. കയർ തൊഴിലാളികൾക്ക് തൊഴിലും കൂലിയും ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
സ്വന്തം കൈകൊണ്ട് പിരിച്ചെടുത്ത കയറിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന അവസ്ഥയെത്തിയപ്പോഴാണ് റാക്കുമായി നിരത്തിലിറങ്ങിയതെന്ന് കയർ തൊഴിലാളികൾ പറയുന്നു.
പാവപ്പെട്ട പിന്നെ കയർ തൊഴിലാളികൾ ഇന്ന് പട്ടിണിയിലാണ്. അവർ ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടി വലയുന്ന ഒരവസ്ഥയാണ്. അവർ ജോലിക്ക് വേണ്ടി എവിടെയെല്ലാം അലഞ്ഞാലും ഏതെല്ലാം വാതിലുകൾ മുട്ടിയാലും ഈ സർക്കാർ കണ്ണു തുറക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സബ്സിഡി നിരക്കിലുള്ള ചകിരിയും കയറും ലഭിക്കാതായതോടെ പിരി യൂണിറ്റുകളും കയർ ഉൽപ്പന്ന നിർമ്മാണ സൊസൈറ്റികളും അടച്ചുപൂട്ടി തുടങ്ങി. അറുന്നൂറ് കോടി തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിൽ കയർ തൊഴിലാളികൾക്ക് ചകിരി കിട്ടാനില്ല. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി.
തൊണ്ട് കിട്ടാനില്ല. തൊണ്ട് കിട്ടാതിരിക്കുമ്പോഴത്തേനും നമുക്ക് കയറടക്കം വളരെ ദൗർബല്യമായിട്ടേ നടക്കുന്നുള്ളൂ. ഒരു മാസത്തിൽ നമുക്ക് ഇരുപത്തഞ്ച് വണ്ടിയെങ്കിലും നടന്നാൽ മാത്രമേ നമ്മളെ നിത്യച്ചിലവ് നടക്കുകയുള്ളൂ.
നൂറ്റി ഇരുപത് റാട്ടുകൾ പ്രവർത്തിക്കുന്ന സംഘത്തിന് മാസം ലഭിക്കുന്നത് നാല് കെട്ട് ചകിരി മാത്രം. ഓർഡർ ശേഖരിച്ച് നൽകേണ്ട കയർ കോർപ്പറേഷൻ നോക്കുകുത്തിയായി. സമരത്തിന്റെ മൂന്നാം ഘട്ടമായാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല രാപ്പകൽ സമരം ആരംഭിച്ചത്. റാട്ട് കറക്കി കയറ് പിരിച്ച് വി എസ് സമരം ഉദ്ഘാടനം ചെയ്തു.
കയർ മുതലാളിമാരും സർക്കാരുമൊക്കെ കോടികൾ ഉണ്ടാക്കുന്നു. കയർ തൊഴിലാളികളുടെ ജീവിതം കോരന് കുമ്പിളിൽ കഞ്ഞി എന്ന് പറയുന്നത് പോലെയാണ്. ഇതിനെതിരെയാണ് നിങ്ങൾ സമരമുഖത്ത് അചഞ്ചലമായി നിലകൊള്ളുന്നത്.
പലതരം സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ ജീവിത സമരവുമായി എത്തുകയാണ് കയർ തൊഴിലാളികൾ. REPORTER, Thiruvananthapuram.